ഇപ്പൊ മലദ്വാർ ഗോൾഡ് എത്ര പേരതിനെ വിമർശിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഉമ്മറം ഗോൾഡ് സ്ത്രീകളാണ് ഇതിന്റെ മെയിൻ കണ്ണികളായി മാറുന്നത്. മയക്കുമരുന്ന് അവർ സൂക്ഷിക്കുന്നത് എവിടെയാ? ഉമ്മറത്താണ്. മദ്രസകളിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊല്ലുന്നത് എന്തേ അതിനെതിരെ ഒന്നും സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തത്? എതിർഭാഗത്ത് നിൽക്കുന്നത് നമ്മുടെ കൗമായതുകൊണ്ടാ. ഒരു മുസ്ലിമിന്റെ അഭിമാനം, അവന്റെ തെറ്റ് നമ്മള് മറ്റൊരാളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പടച്ചോൻ പരലോകത്ത് നമ്മുടെ തെറ്റ് പൊറുക്കും എന്നാണ് ഇസ്ലാം മതവിശ്വാസം. പ്രവാചകൻ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഒരു മുസ്ലിമിന്റെ ന്യൂനത ഒരു കാരണവശാലും പിച്ചിക്കീറി വെയിലത്ത് വെക്കരുത്. അതുകൊണ്ടാണ് അവരത് പറയാത്തത്. ഈ സ്ത്രീയെ ആരോ സ്ക്രൂ കൊടുത്ത് പിരികേറ്റി വിട്ടിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ പൂരത്തെറി പറഞ്ഞ് തന്തയ്ക്കു പറഞ്ഞ് അവര് രംഗത്ത് വന്നപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വിവരമില്ലാത്തത് കൊണ്ട് ചെയ്തത് അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അതേപോലും ഒരു കറുത്ത നിക്കറിട്ടോ ഒരു കറുത്ത ഉടുപ്പിട്ടോ ഒരു മനുഷ്യൻ പിണറായി പോകുന്നതിന്റെ വഴിയിലെങ്ങാണ്ട് നിന്നതിന്റെ പേരില് കരിങ്കൊടി കാണിച്ചു എന്ന പേരിൽ ആ മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ നിങ്ങൾ മിണ്ടിയോ? അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ആര് കല്ലെറിയുന്നു, അദ്ദേഹത്തെ കൊല്ലാൻ ആര് കത്തി തേക്കുന്നു എന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. അദ്ദേഹത്തിന് ഖജനാവിൽ നിന്നും കൈയിട്ട് വാരണ്ട. അദ്ദേഹം മനസ്സിലാക്കുന്നത് ഈ രാജ്യം നമ്മുടേതാണ്. അദ്ദേഹത്തിന് കൈയിട്ട് വാരണ്ട. അദ്ദേഹം ഇടുന്ന കോട്ടിന്റെ വിലയും അദ്ദേഹത്തിന്റെ സഞ്ചാരവും അദ്ദേഹം എപ്പോഴും പര്യടനത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിരുന്ന ആളുകൾ ഇത് വല്ലതും കാണുന്നുണ്ടോ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും റോഡിലിരുന്ന് ചെരുപ്പ് തയ്ക്കുന്ന ആൾക്കും ഇനി വലിയ മണിമാളികയിലിരുന്ന് ബിസിനസ് നിയന്ത്രിക്കുന്ന ആൾക്കും ഒരു ദിവസം 24 മണിക്കൂർ തന്നെയുള്ളൂ. അവൻ ഉണ്ണണം, ഉടുക്കണം, ഉറങ്ങണം, അവന്റെ ദിനചര്യകളെല്ലാം ചെയ്യണം. ഇത്രയും സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു കാര്യം വിട്ടുപോകാതെ കൃത്യമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ എടുത്തു പറയുന്നത് മുൻ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നും അതൊന്നും ഉണ്ടാകാത്തത് കൊണ്ടാണ്. അയൽവാസി രാജ്യങ്ങളുമായിട്ടുള്ള ദൃഢബന്ധങ്ങൾ പോലും, വ്യാപാര ബന്ധങ്ങൾ പോലും ഈ രാജ്യത്തെ എങ്ങനെയാണ് പുരോഗതിയിലേക്ക് നയിക്കേണ്ടത് എന്നുള്ള ഓരോ സൂചി പോയിന്റുകളും നോട്ട് ചെയ്ത് ആ മേഖലയിൽ പ്രവർത്തിക്കാനും ഈ നാടിനെ വളർച്ചയിലേക്ക് കൊണ്ടുപോകാനും പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്ന തട്ടമിട്ട സ്ത്രീയുടെ പിന്നാലെ പോകാൻ അദ്ദേഹത്തിന് നേരമില്ല. അദ്ദേഹത്തെ കൊല്ലാൻ കത്തി തേക്കുന്ന ഭീകരന്റെ പിന്നാലെ പോകാൻ അദ്ദേഹത്തിന് നേരമില്ല. അദ്ദേഹത്തെ കൊല്ലാൻ പഠിപ്പിക്കുന്ന 5 വയസ്സുള്ള കുഞ്ഞിനെ ട്രെയിൻ ചെയ്യുന്ന തട്ടമിട്ട അമ്മയുടെ പിന്നാലെ പോകാൻ നരേന്ദ്രമോദിക്ക് നേരമില്ല. അതുകൊണ്ടാണ് ഈ താത്തായുടെ പിന്നാലെ ഒരാളും പോയില്ല. താത്തായെ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ചോ? താത്തായെ വധഭീഷണിക്ക് താത്തായ്ക്കെതിരെ കേസെടുത്തോ? അതൊന്നും നരേന്ദ്രമോദി ചെയ്തിട്ടില്ല. അതേപോലും കേരളത്തില് വേറെ ഏതെങ്കിലും ഒരാള് പിണറായിക്കെതിരെ ഒന്ന് പറഞ്ഞു നോക്ക്, കാണാമല്ലോ വെട്ടുക്കിളി ഫാൻസിന്റെ കൂട്ടമായിട്ടുള്ള ആക്രമണം.
അസ്സലാമു അലൈക്കും. എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം.
എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ. കണ്ടോ, അവിടെയാണ് വർഗീയത നിലനിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സഹോദരങ്ങൾ, അതാണ് റഹീമിന്റെ വിഷയത്തിൽ എടുത്ത ഒരു താല്പര്യം നിമിഷപ്രിയയുടെ വിഷയത്തിൽ എടുത്തില്ല എന്ന് പറഞ്ഞത്.
നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടും. ഓക്കെ, ഞങ്ങളെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണിട്ട്. നമ്മളെ മക്കളും മാപ്പിളയും അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ നായിന്റെ മോനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നവനാണ്? ഓൻ ഇസ്ലാമിൽ വന്നവനല്ലേ? ഓന് ആദ്യ പുരുഷന് ആദമും ആദ്യ സ്ത്രീ അവയും ആദമിൽ നിന്ന് ഉണ്ടായ മക്കളാണ് ഞങ്ങള്. അപ്പം ഇസ്ലാമിൽ നിന്ന് ജനിച്ച ഇവനിക്ക് ഇസ്ലാമിനെ പുറത്താക്കാൻ എന്ത് അധികാരമുള്ള? ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട. അത് എന്റെ മാത്രമല്ല, എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാം, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും. അത് കണ്ടല്ലോ.
ഒരു മുസ്ലിം സ്ത്രീ പബ്ലിക് നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന പ്രധാന തന്തയെ വരെ ആരെ വേണമെങ്കിലും അവർ പറയും, അവർക്കതൊന്നും വിഷയമല്ല. നരേന്ദ്രമോദിയെ മാത്രമല്ല, ഇനി അവർക്ക് ഇഷ്ടമില്ല എന്ന് കാണുന്ന ആർക്കെതിരെയും എന്തും പറയാൻ അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഈ രാജ്യം ഭരിക്കുന്ന അധികാരമുള്ള അമിത്ഷായെയും നരേന്ദ്രമോദിയെയും വരെ പൂരത്തെറി വിളിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാനൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് നിങ്ങൾ ഓർത്ത് നോക്കിക്കേ. എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബം, ഇത് തുറന്നു പറയുന്നത് കൊണ്ട് ഈ മതത്തിന്റെ മാനവിക വിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ഏതൊക്കെ രൂപത്തിലുള്ള പീഡനങ്ങളും ഭീഷണികളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നറിയാമോ? കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ താത്തായ്ക്ക് മനസ്സിലായി, കളി കൈവിട്ടുപോയി, സംഗതി തൻ്റെ വോയിസ് വൈറലായി, ഒരുപാട് ആളുകൾ അറിഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാം, എന്നാ പിന്നെ മാപ്പ് ലേലുവല്ലി, ശരി.
വരും, മാപ്പല്ലേ, അല്പസമയം എടുക്കും, അത്ര പെട്ടെന്നൊന്നും വരില്ല.
വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഈ രാജ്യത്തുള്ള എൻ്റെ ഇന്ത്യ രാജ്യത്തുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്.
ശബ്ദം പോരാ അല്ലേ?
പക്ഷെ
ആദ്യം എന്താ പറഞ്ഞത്? മുസ്ലിം സഹോദരങ്ങളോട് പറയുന്നു എന്നല്ലേ. ഇപ്പൊ പറയാണ് എൻ്റെ എല്ലാ സഹോദരങ്ങളോടുമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്ന്. ഒരു രീതിയുണ്ട്. എൻ്റെ എല്ലാ സഹോദരങ്ങളും ഇപ്പൊ അവർക്ക് വെളിവ് വെച്ചു. അതാ ചില സമയം, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയില്ലേ, അതുപോലെ താത്തായ്ക്ക് ബുദ്ധി വരാൻ ഒരല്പം സമയമെടുത്തു. ഇനി അവർ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ.
എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തുള്ള എൻ്റെ ഇന്ത്യ രാജ്യത്തുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്.
ശബ്ദം പോരാ അല്ലേ?
പക്ഷെ ഇത് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എൻ്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ.
കളി കളിച്ച
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ
നിക്ക് നിക്ക് നിക്ക്, നമുക്ക് ഇല്ല കിലുക്കം എന്ന് പറഞ്ഞ സിനിമയ്ക്ക്.
അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എൻ്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ താത്തി കെട്ടി പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടില്ല എന്ന്.
ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെയാ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാനും ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ ഒരിക്കലും ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
എല്ലാവരെയും ലിംഗചിന്തകളോടുകൂടി കാണുന്നവന്മാരെയൊക്കെ പറഞ്ഞു വിട്ടേര റെനി. അവർ വിചാരിച്ചിരിക്കുന്നത് അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ എന്തോ ആണിവിടെ എന്നാ. എടാ, മദ്രസ ലൈവുകളിൽ കയറിപ്പോയിട്ട് പറയടാ നിനക്കൊക്കെ പറയാനുള്ളത്. ഇത് മദ്രസ ഉസ്താദിന്റെ ലൈവല്ല, ഉസ്താദിന്റെ പ്രഭാഷണവുമല്ല. നിനക്കൊന്നും മനസ്സിലായിട്ടില്ലേ അത്? താത്തായി നിങ്ങൾ കണ്ടായിരുന്നോ? ഇതാണ് താത്ത കേട്ടോ. താത്തായുടെ മുഖം അത്ര കൃത്യമല്ല, ഞാൻ പിന്നെ കുറച്ചൊന്ന് ബ്ലർ ചെയ്തതാ. അപ്പോൾ ഇതാണ് ആ താത്ത. ഈ താത്തായെ പിടിച്ച് ജയിലിൽ അടച്ചു നരേന്ദ്രമോദി. ഒരു മുസ്ലിം സ്ത്രീയാണ്, എന്നെ ഇത്രയും പൂരത്തെറി പറഞ്ഞു, തന്തയ്ക്ക് പറഞ്ഞു, തള്ളയ്ക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇല്ല. കാരണം എന്തെന്നറിയാമോ? നരേന്ദ്രമോദിക്ക് ഇതിൻ്റെ പിന്നാലെ പോകാൻ സമയമില്ല. എറിയുന്നവർ കല്ലെറിയട്ടെ, അപ്പോഴും പഴുത്ത മാമ്പഴം വീഴ്ത്തി കൊടുക്കുന്ന ഒരു മാവിനെ പോലെയാണ് നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്.